Hello. ലൈവിൽ വന്നിരുന്നിട്ട് എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കല്ലേ. ഞാനിങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ലൈവൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ വരുന്ന ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാട്ടോ. Happy new year Ashitha Shyam. Ashitha, ഞാൻ സ്റ്റാൻഡ് റെഡിയാക്കുക കേട്ടോ. അതാണ് ഒരു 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 സ്റ്റേബിൾ അല്ലായിരിക്കും. ആ ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോടാ? എന്തുണ്ട് അവിടെ ന്യൂ ഇയർ ആയിട്ട്? ഞാൻ ഇവിടെ ബോറടിച്ചിരിക്കുക. നമുക്ക് എന്തോ new year. Hello. Nisar MDR, hi Nisar. എവിടുന്നാണ്? സ്ഥലം എവിടെയാണ്? ഞാൻ കൊല്ലം കേട്ടോ. എന്റെ പേര് സുകന്യ, ഞാൻ കൊല്ലത്തു നിന്നാണേ. ഇന്ന് ഞാൻ വെച്ച് എന്റെ പുതിയ ലൈവിൽ ഞാൻ ഇരിക്കാമെന്ന് വെച്ചു, ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആയിട്ടേ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈ 2025? എന്തൊക്കെയാണ് ന്യൂ ഇയർ റെസൊല്യൂഷൻസ്? എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടോ?
Happy new year, happy new year, very happy new year. എന്തുണ്ട് വിശേഷങ്ങൾ? എവിടെയാണ് സ്ഥലം? എവിടെയാണ് നിസാർ? നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ ഈ ടൈമിലൊന്നും ലൈവിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഞാൻ ചിലപ്പം 11 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടൈം വരെ ഇടയ്ക്ക് വെച്ച് നെറ്റ് കട്ടായി പോയതാ. ഞാൻ മലപ്പുറം നിലമ്പൂർ. ഓക്കെ ഓക്കെ, മലപ്പുറം നിലമ്പൂർ. എന്തുണ്ട് അവിടെ? എങ്ങനെയുണ്ട് ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ? ഇപ്പൊ റിയാദിലാണ്. ആഹാ, അവിടെ വർക്ക് ചെയ്യുകയാണോ? എന്താണ് ജോലി? എന്താണ് ബ്രോ? ബ്രോ എന്ന് വിളിക്കുന്നത് വല്ല ഇതുണ്ടെങ്കിൽ പറയണേ. ന്യൂ ഇയർ ആയിട്ട് അവിടെ എന്തൊക്കെയുണ്ടായിരുന്നു സെലിബ്രേഷൻസ് ഒക്കെ? ഏതോ ഇവിടെ ന്യൂ ഇയർ ആയിട്ടില്ല. ആഹാ, ഇവിടെ ആ ന്യൂ ഇയർ ആവാൻ കുറച്ചുകൂടെ ഉണ്ടല്ലേ? നമ്മൾ അവിടെ ആയിട്ട് എത്ര, 2.25 മണിക്കൂറാണോ ഡിഫറൻസ്? ഇവിടെ 10 മണി, ഇവിടെ 12:30, ആ 2.5 മണിക്കൂർ അടുപ്പിച്ചല്ലേ? ഇവിടെ ഇപ്പൊ എത്രയായി സമയം പ്രോപ്പർ? 2:24, 12:24. എന്ത് പറ്റി? ഭയങ്കര ശോകമല്ലോ നമ്മുടെ ലൈവ്.
നാട്ടിലെന്ത് ജോലി? നാട്ടിൽ ഞാൻ മുന്നേ അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നും അങ്ങനെ പോയിട്ടില്ല. നോക്കണം എന്തെങ്കിലുമൊക്കെ. ഇന്ന് നെറ്റ് സ്ലോ ആണ്. അതെ, നെറ്റ് ഭയങ്കര സ്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും ലൈവ് ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ലാഗ് അടിക്കുന്നു. ഓക്കെ, ഞാൻ നാളെ പകൽ വരാം കേട്ടോ ലൈവിൽ. പകലൊരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ലൈവിൽ വരാമേ. ഭയങ്കര ലാഗ്. നമ്മൾ ഇത്തിരി നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നേ, പക്ഷെ എന്ത് ചെയ്യാനാ, ഭയങ്കര ലാഗ്. ഓക്കെ കേട്ടോ, നാളെ കാണാമേ. ഇതൊട്ടും നെറ്റ് കണക്റ്റല്ല. ബൈ.